ഇത് നമുക്കൊരു നാടൻ ചാറ് കറി വയ്ക്കാം. പരിപ്പും മുരിങ്ങക്കോലും തക്കാളിയും പച്ചത്തേങ്ങ അരച്ച് വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പരിപ്പ് കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് പാകത്തിന് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിൽ ഒരു മൂന്ന് നാല് വിസിൽ പരിപ്പിൻ്റെ വേവനുസരിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള മുരിങ്ങക്കോലും പച്ചമുളകും സവോളയും വൃത്തിയായിട്ട് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ അതെല്ലാം നമുക്ക് അരിഞ്ഞ് വെച്ചതിന് ശേഷം അപ്പോഴത്തേക്ക് പരിപ്പ് വേവുമല്ലോ. അപ്പം നമുക്കതെല്ലാം വൃത്തിയായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന തേങ്ങ നമുക്കെടുക്കണം. ആ തേങ്ങയ്ക്ക് ചേരുവകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അതായത് വെളുത്തുള്ളി, ജീരകം, ചുവന്നുള്ളി, പച്ചമുളക്, ലേശം മഞ്ഞൾപ്പൊടിയും അല്പം മല്ലിപ്പൊടി ചേർക്കുന്നത് കൊഴുത്തിരിക്കുന്നതിന് നല്ലതാണ്. അപ്പോൾ അതുകൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് ഈ സാധനങ്ങളെല്ലാം, അതായത് ഈ പച്ചക്കറികളെല്ലാം ഒന്ന് വഴറ്റിയിട്ട് വേവിക്കാൻ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അത് ജസ്റ്റ് ഒരു സിമ്മിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം ആ പരിപ്പിൻ്റെ കൂടെ നമുക്ക് ഒന്നിച്ച് ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയം നമുക്ക് അരപ്പരച്ച് ചേരുവകളെല്ലാം ചേർത്ത് നന്നായിട്ട് നല്ല നൈസായിട്ട് തേങ്ങയൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് കുക്കറിലാണല്ലോ നമ്മൾ സാധനങ്ങൾ വേവിക്കാൻ വെച്ചാൽ നമുക്ക് കറി വെക്കാനുള്ള ചട്ടിയിലേക്ക് മാറ്റി ഈ അരപ്പും ചേർത്തൊന്ന് പാകപ്പെടുത്തിയെടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നമുക്കതൊന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് ആ അരപ്പെല്ലാം ഒന്ന് തിളച്ചത് നിങ്ങളൊക്കെ ഒന്ന് ഇറങ്ങ വെന്തിറങ്ങണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെച്ച് അത് പാകത്തിന് കുറുകിയെടുത്തതിന് ശേഷം കടുക് താളിക്കണം. കടുക് താളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലാണ് കടുകിട്ട് ഉള്ളി ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കറിവേപ്പിലയിട്ട് വറ്റൽമുളക് ചേർക്കുന്ന ഫ്ലേവർ ചേർക്കുന്നവർക്ക് ചേർക്കാം. ഇത് നമ്മൾ പച്ചമുളക് ഏറെ ആവശ്യത്തിന് എരിവിനിട്ടത് കൊണ്ട് കറിവേപ്പിലയും ഉള്ളിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ കടുക് താളിച്ച വേറൊരു കറിയില്ലെങ്കിലും നമുക്ക് ഭയങ്കര ടേസ്റ്റി ഹെൽത്തി ഒരു നാടൻ കറി കൂട്ടി നമുക്ക് ചോറുണ്ണാം. ഭയങ്കര ടേസ്റ്റിയാണ്, അതുപോലെ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.